ഹായ്, എൻ്റെ പേര് അമിത. ഇപ്പം ഞാനൊരു ഒരു രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലിമിറ്റഡ് ടൈമാണ് പഠിക്കാനാണെങ്കിലും എക്സാംസിന് പ്രിപ്പയർ ആണെ ചെയ്യാനാണെങ്കിലും അതേപോലെ തന്നെ അസൈൻമെൻറ്റ്സ് എഴുതാനാണെങ്കിലൊക്കെ. അപ്പോൾ ഈ ലേൺ വൈസിൻ്റെ ഈ വർക്ക്ഷോപ്പും അതേപോലെ തന്നെ ഇങ്ങനെയൊരു ഫോക്കസ് ഏരിയാസും അതേപോലെ തന്നെ പി വൈ ക്യു അൾട്ടിമേറ്റ് അനാലിസിസിൻ്റെ ഒക്കെ ഈ ക്ലാസ്സും അതിൻ്റെ വീഡിയോസൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് എൻ്റെ എൻ്റെ സമയം അറിയാലോ, കാരണം രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ ഒരാൾ എന്ന് പറയുന്നത് നയൻ മന്ത്സ് ആയിട്ടുള്ളൂ. അപ്പോൾ അയാളുടെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്ത് പോകുന്ന സമയത്താണ് എൻ്റെ ഈ പഠിത്തം മുന്നോട്ട് പോകുന്നത്. അപ്പം ആ നമുക്ക് എക്സാമിന് വരുന്ന ഫോക്കസ് ഏരിയാസൊക്കെ അറിഞ്ഞ് ഇതിൽ കൂടെ മനസ്സിലാവുമ്പം അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം പോർഷൻസ് ഇത്രയും വലിയ വേസ്റ്റ് പോർഷൻസ് പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫോക്കസ് ഏരിയാസ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് പറഞ്ഞു തരിക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഹെൽപ്പാണ്. അപ്പം ഈ ക്ലാസ്സും അതേപോലെ വർക്ക്ഷോപ്പും പിന്നെ ലേൺ വൈസിൻ്റെ ഓരോരോ ക്ലാസ്സസും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എന്തായാലും thank you so much Learnwise.